ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ സൗണ്ട് തീരില്ല കേട്ടോ. എനിക്ക് രണ്ട് ദിവസം മുന്നേ ചുമയായിരുന്നു. ചുമേൻ്റെ മരുന്ന് കുടിച്ച് കഴിഞ്ഞാൽ അപ്പം എൻ്റെ സൗണ്ട് പോകും കേട്ടോ. തീരെ സൗണ്ടില്ലായിരുന്നു, ഇപ്പോൾ കുറേശ്ശെ വന്നാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുഞ്ഞുവിന് തീരെ സുഖമില്ല കേട്ടോ. അപ്പോൾ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണം ഓളെ. അപ്പോൾ ഓള് പറഞ്ഞ്, ഉമ്മച്ചിയെ കുറേ ദിവസമല്ലേ നമ്മൾ വീഡിയോ എടുത്തിട്ട്, നമുക്ക് വീഡിയോ എടുത്തിട്ട് അങ്ങനെ പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. കുഞ്ഞുവിന് ഇടയ്ക്ക് പനി വന്നാൽ അപ്പോൾ ഈ ചെവീൻ്റെ ഇവിടെ ഇങ്ങനെ പൊന്തി വരും കേട്ടോ. നമുക്ക് മുണ്ടി വീക്കൊക്കെ ഉണ്ടാവില്ലേ, അതേപോലെ പൊന്തി വരും. പക്ഷേ അത് മുണ്ടി വീക്കല്ല, ഒക്കെ എന്താ നീരിറങ്ങിയിട്ടാണോ എന്താണെന്നറിയില്ല, അവിടെ ഇങ്ങനെ വീങ്ങി വരും കേട്ടോ. ചെവീൻ്റെ ഈ കുന്നീൻ്റെ ഭാഗത്ത് ഭയങ്കര വേദനയായിരിക്കും, തൊടാനൊന്നും സമ്മതിക്കില്ല. അപ്പോൾ ഇന്നലെ രാത്രി മുതൽ ഭയങ്കര കരച്ചിലായിരുന്നു, ഉറങ്ങിയിട്ടുണ്ടായില്ല ഇന്നലെ രാത്രി വേദനയായിട്ട്. ഞാൻ ചെവി വേദന ചെവി വേദന എന്ന് പറഞ്ഞപ്പോൾ ഞാൻ കുറേ ചെവിയിൽ മരുന്നൊക്കെ ഉറ്റിച്ച് കൊടുത്തു. അപ്പോൾ നോക്കുമ്പോൾ ഇവിടെ ഇങ്ങനെ സാധാരണ വീങ്ങി വരുന്ന പോലെ വന്നിരിക്കുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് വരാമെന്ന്. അങ്ങനെ ഓളെ സ്കൂളൊക്കെ ഒന്ന് ലീവാക്കിയിട്ടൊന്ന് ഹോസ്പിറ്റലിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് ഇറങ്ങി പീടിയേൻ്റെ അവിടുന്ന് മുതൽ മിഠായി കിട്ടണം. ഇവിടുന്ന് വാങ്ങാൻ തുടങ്ങിയ തിരിച്ച് ഇവിടെ എത്തുന്നവരെ മിഠായി ആയിരിക്കും കേട്ടോ. അങ്ങനെ ഞാനും ഓളോരോ വർത്താനൊക്കെ പറഞ്ഞ് വീഡിയോ എടുത്തങ്ങനെ നമ്മൾ വണ്ടി കയറുന്ന സ്ഥലത്തെത്തി, പീടിയേൻ്റെ അവിടെ എത്തി. അവിടെ എത്തിയ പാട് സാധാരണത്തെ പോലെ തന്നെ രണ്ട് ലേസൊക്കെ മേടിച്ചു. എന്ത് വാങ്ങാൻ വാങ്ങുകയാണെങ്കിലും കൂടെയുള്ള ആൾക്കും കൂടെ വാങ്ങും കേട്ടോ. ഒറ്റയ്ക്ക് കഴിക്കില്ല, എന്ത് കിട്ടിയാലും കൂടെ ഉള്ളത് ഞാനാണെങ്കിലും മോനാണെങ്കിലും ആർക്കാണെങ്കിലും കൊടുക്കും കേട്ടോ. അങ്ങനെ ലേസൊക്കെ മേടിച്ച് ഒന്ന് എനിക്ക് തന്നു, ഒന്ന് ഓളും എടുത്തു. അപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് ഓട്ടോ കിട്ടി കേട്ടോ. അങ്ങനെ ഓട്ടോയിലിരുന്ന് ഞങ്ങൾ ആ ലേസൊക്കെ കഴിച്ച് നല്ല ആസ്വദിച്ച് ഓളെ കുറേ തമാശയും ചളിയൊക്കെ കേട്ട് ഞങ്ങളങ്ങനെ പോയി വൈത്തിരിലേക്ക് കേട്ടോ. സത്യം പറയുകയാണെങ്കിൽ മഴ ഇങ്ങനെ മൂടി നിൽക്കുന്ന കണ്ടിട്ട് ഞങ്ങൾ കുട എടുത്തിട്ട് പോയത്. ആ കുട ആ കസേരയിൽ വെച്ച് മറന്നുപോയി കേട്ടോ. മറന്നുപോയി എന്ന് മനസ്സിലാവുന്നത് നമ്മൾ വൈത്തിരി എത്തിയിട്ടാണ് കേട്ടോ. വൈത്തിരി പോയിട്ട് എനിക്ക് രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ടായിരുന്നു. ഓളെ കാണിക്കുന്നത് മാത്രമല്ല വേറും കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ബാങ്കിലൊക്കെ പോകാണ്ടായിരുന്നു. അങ്ങനെ ബാങ്കിൽ പോയിട്ട് തിരിച്ച് അവിടെ നിന്ന് ഇറങ്ങി വരുമ്പോഴാണ് കുട മറന്നു വെച്ച കാര്യം കുഞ്ഞുവിന് ഓർമ്മ വന്നു കേട്ടോ. അപ്പോൾ കുഞ്ഞു പറഞ്ഞു, ഉമ്മച്ചിയെ കുട മറന്നു വെച്ചെന്ന്, എവിടെ വെച്ചെന്നൊരു പിടുത്തമില്ല. വീഡിയോ എടുത്തതുകൊണ്ട് ഞങ്ങൾ വീഡിയോ ഇങ്ങനെ നോക്കിയപ്പോൾ അതിലുണ്ട് കുട മയമാക്കാൻ്റെ പീടികയിൽ ആ കസേരയിൽ വെച്ച് പോകുന്നതെന്ന്. അപ്പം തന്നെ മയമാക്കാനെ വിളിച്ച് പറഞ്ഞു കുട എടുത്ത് വെക്കാൻ പറഞ്ഞു കേട്ടോ. പക്ഷേ ഓക്ക് വിശ്വാസമില്ല, ഓളെ കുട ആയതുകൊണ്ട് ദേഷ്യം പിടിച്ചിരിക്കുക കേട്ടോ. അങ്ങനെ ഹോസ്പിറ്റലിലെത്തി. ഹോസ്പിറ്റലിൽ പോയി നോക്കുമ്പോൾ അവിടെ നല്ല തിരക്കാണ്. കുഞ്ഞുവിനെ എവിടെ പോയാലും പെട്ടെന്ന് പരിപാടി കഴിഞ്ഞ് തിരിച്ചു വരണം, അല്ലെങ്കിൽ ദേഷ്യം പിടിക്കും.
അവിടെ ഡോക്ടർ കാത്തിരിക്കുന്ന തിരക്കും ചായ കിട്ടാത്ത ദേഷ്യമൊക്കെ കൂടെയാണ് കുഞ്ഞൂന് കേട്ടോ. വൈത്തിരി പോയാൽ എന്തായാലും ജാബിറാക്കാൻ്റെ കടയിൽ പോയി ഒരു ചായ കുടിച്ചില്ലെങ്കിൽ അതൊരു രസമല്ല കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ് ജാബിറാക്കാൻ്റെ കടി. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല, എണ്ണയൊന്നും കുടിച്ചിട്ടുണ്ടാവില്ല, ഭയങ്കര ടേസ്റ്റായിരിക്കും. ഞാനൊരു ചിക്കൻ പൊറോട്ട എടുത്തു, കുഞ്ഞൊരു പഴംപൊരിയാണ് എടുത്തത്. സാധാരണ ഞങ്ങളവിടെ പോയാൽ ഉഴുന്നുവടയാണ് കഴിക്കൽ. ഉഴുന്നുവടയും അതിനൊരു ചമ്മന്തിയും ഉണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് അതിന്. ഞങ്ങൾ കുറേ പാർസലും മേടിക്കും, അവിടുന്ന് കഴിക്കും ചെയ്യും കേട്ടോ. ഇന്ന് പാർസലൊന്നും മേടിച്ചിട്ടില്ല. പിന്നെ ചിക്കൻ വാങ്ങാണ്ടായിരുന്നു. അങ്ങനെ ചായയൊക്കെ കുടിച്ചിറങ്ങി ഞങ്ങളവിടുന്ന് ചിക്കനൊക്കെ മേടിച്ചു. അത് കഴിഞ്ഞപ്പോഴാണ് കുഞ്ഞു പറഞ്ഞ് കുഞ്ഞിന് ബിസ്ക്കറ്റ് വേണം, മോന് കുറേ ബേക്കറിക്കൊക്കെ ഏൽപ്പിച്ചിരുന്നു കേട്ടോ, നാല് മണിക്ക് സ്കൂളിട്ട് വന്നിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ മേടിക്കാൻ വേണ്ടി ഞങ്ങൾ ബേക്കറിയിൽ കയറി. അവിടുന്ന് ഞങ്ങൾ സാധനമൊക്കെ മേടിച്ച് ഒരു ഓട്ടോ വിളിച്ച് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോന്നു കേട്ടോ. തിരിച്ചു വരുമ്പോൾ പൊരിഞ്ഞ മഴ. ഓട്ടോയിലിരിക്കുമ്പോൾ കണ്ടില്ലേ, നനഞ്ഞ് കുളിച്ച് ഞാനും കുഞ്ഞും എന്തൊക്കെയാണെങ്കിലും നനഞ്ഞ് കുളിച്ച് ഞങ്ങൾ വീട്ടിലെത്തി. ഇവിടെ എത്തിയപ്പോഴത്തേക്ക് മഴ ചോർന്നു കേട്ടോ. പെരയിൽ ഉമ്മച്ചി വന്നിട്ടുണ്ടാവും എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ വന്ന് നോക്കുമ്പോൾ ഉമ്മച്ചി ചോറും തന്ന് വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ വീട്ടിലെത്തി. ഇത്രയൊക്കെയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.